അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും കുടുംബത്തിലൊക്കെ സുഖം തന്നെ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇന്നലെ ഒരു കൊലപാതകത്തെ പറ്റി ഒരു വീഡിയോ കണ്ടു, ഒരു വാർത്ത കണ്ടു. അതായത് രാമങ്കരി സ്വദേശി ഭർത്താവ് വിദ്യ എന്ന സ്ത്രീയെ കുത്തിക്കൊന്നു. അപ്പോൾ ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ, മെഡിക്കൽ കോളേജിൽ രോഗിയെ സന്ദർശിക്കാൻ പോവുകയാണെന്നും പറഞ്ഞിട്ട് വിദ്യ വീട്ടിൽ നിന്നിറങ്ങി. ഒരു ചായ കച്ചവടം ചെയ്ത് ജീവിക്കുന്ന പാവപ്പെട്ട ഒരു കുടുംബമാണ് രണ്ടുപേരും. വീട്ടിൽ നിന്നിറങ്ങി കുറേ നേരമായിട്ടും കാണാതായപ്പോൾ രണ്ട് മൂന്ന് തവണ ഭർത്താവ് വിളിച്ചപ്പോഴും ഫോൺ എടുത്തില്ല. മൂന്നാമത്തെ തവണ നാലാമത്തെ തവണ വിളിച്ചപ്പോൾ ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. പക്ഷെ ഫോൺ വെച്ചതും ഫോൺ കട്ടായിരുന്നില്ല എന്നാണ് ആ ഭർത്താവ് പറയുന്നത്. അപ്പോൾ ഓട്ടോ ഡ്രൈവറുമായി സംസാരിച്ചിരിക്കുക. ഇത് ഭർത്താവ് പറയണ കേട്ടോ, നമുക്ക് മറ്റേ വശം നമുക്ക് അവൾ പറഞ്ഞറിയില്ല, കാരണം അവൾ മരിച്ചു പോയില്ലേ. അപ്പോൾ ഈ ഫോൺ കട്ടായിരുന്നില്ല. ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് മുഴുവൻ ഈ ഭർത്താവ് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വരാ എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെച്ചതെന്ന് പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തില്ല. കട്ടായി എന്ന് അവൾ വിചാരിച്ചു, കട്ട് ചെയ്തില്ല. അപ്പോൾ ഇവർ സംസാരിച്ചത് മൊത്തം ആ ഭർത്താവ് കേട്ടു. തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കത്തിയുമായി ഭർത്താവ് മുറ്റത്ത് നിൽക്കുകയാണ്. ആ മുറ്റത്ത് വെച്ചന്നെ ചങ്കിലും നെഞ്ചിലുമായി കുത്തി കൊന്നു. അപ്പോൾ ഒരു ആസ്പത്രിയിൽ ഒരാളെ കാണാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട്, മക്കളെ നിങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ ചില ഭർത്താക്കന്മാരങ്ങനെയാണ്. കാരണം നമ്മളൊരു നല്ല കാര്യമാണ് സംസാരിച്ചതെങ്കിലും അവർക്കത് തെറ്റിദ്ധാരണ ഉണ്ടാക്കാം. അപ്പം അതുകൊണ്ട് ഇന്നാളെടുത്ത് സംസാരിച്ച് നിൽക്കുകയാണ് എന്നുള്ള വിവരം പറയുകയോ, അല്ലെങ്കിൽ ആ ഫോണ് ശരിയായ രൂപത്തിൽ കട്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നറിയുക. കാരണം ഒരു കത്തിയെടുത്ത് കുത്തിക്കൊല്ലണമെങ്കിൽ നിങ്ങളെ സംസാര രീതി അത്രയും കടുപ്പമായതുകൊണ്ടായിരിക്കും ആ ഭർത്താവിന് അങ്ങനെ തോന്നിയത്. കാരണം ഫോണിലൂടെ കേൾക്കുന്ന സംസാരത്തിനാണല്ലോ ഇപ്പോൾ കത്തി കൊണ്ട് കുത്തിക്കൊന്നിരിക്കുന്നത്. അപ്പോൾ എന്തിനാണ് ഇത്തരം ഇതിൽ പോകുന്നത്? അത് അതല്ലാതെ വേറൊരു വീഡിയോ, കാരണം ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട് ഭർത്താവുമായിട്ട് പിരിഞ്ഞ് താമസിക്കണ മറ്റൊരാളെ കൂടെ താമസി വിളിച്ച് താമസിപ്പിച്ചു. അത് രണ്ട് പെൺകുട്ടികൾ, പന്ത്രണ്ട് വയസ്സും പത്ത് വയസ്സും ഒക്കെ ഉള്ള രണ്ട് പെൺകുട്ടികളുള്ള ഒരമ്മ. ആ കൂടെ വന്ന് താമസിച്ചവനാണിപ്പോൾ അവളെ കുത്തി കൊന്നിട്ട് ഒമ്പത് വയസ്സുള്ള കുട്ടീനെയും കൊണ്ട് എവിടെ മല കാട് കയറി അവിടെ നിന്ന് ഇപ്പോൾ പോലീസുകാർ പോയി തോട്ടത്തിൽ നിന്ന് ഒരു വീട്ടിൻ്റെ അകത്ത് നിന്ന് പിടിച്ചുകൊണ്ട് വന്നിട്ടുള്ളത്. രണ്ട് പെൺകുട്ടികളുള്ള ഒരു അമ്മ ഏതോ ഒരാളെ അവരെ പശ്ചാത്തലം മനസ്സിലാക്കാതെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുമ്പോൾ നമ്മളെ കൂടെ രണ്ട് പെൺകുട്ടികളുണ്ട്, അവരുടെ അവസ്ഥ നമ്മളൊന്ന് ചിന്തിക്കണ്ടേ? വന്ന ചെക്കൻ അത്ര വലിയ പ്രായമുള്ള ഒരാളൊന്നുമല്ല, പക്ഷെ അവനും ചെയ്ത ഇത് തന്നെയാണ്. എന്നെ അവൾ ചതിച്ചു, ഞാൻ അവളെ കൊന്നു എന്നാണ് പറഞ്ഞത്.
അപ്പോൾ എന്തിനാണ് ഇത്തരം പ്രശ്നങ്ങളിലെല്ലാം ഈ സ്ത്രീകൾ പോയി ചാടുന്നത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു കുട്ടികളും മക്കളും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവരുടെ സ്വയം ജീവിതമേ പോവുള്ളൂ എന്നൊക്കെ. ഇപ്പോൾ അച്ഛൻ ഉപേക്ഷിക്കപ്പെട്ട ആ രണ്ട് പെൺകുട്ടികൾ എന്ത് പഴിച്ചു, പാവങ്ങൾ അനാഥരായില്ലേ. അവൻ ജയിലിൽ പോയി, അവൾ മരിച്ചും പോയി, ആ കുട്ടികൾ അനാഥയുമായി. നേരെ മറിച്ചൊരു മക്കളില്ലാത്തവരായിരുന്നെങ്കിൽ അതത്ര ബാധിക്കൂലായിരുന്നു. അവൾ മരിച്ചു പോയാലും അവളോട് കൂടെ ആ കേസങ്ങ് തീർന്നേനെ. ഇതിപ്പോൾ അതല്ലല്ല, മക്കൾ അനാഥമാകല്ല. അപ്പം മക്കളുള്ളവരെ നിങ്ങൾ ആ മക്കളെ കുറച്ചൊക്കെ സംരക്ഷിക്കാൻ നോക്കി, ഇതുപോലെയുള്ള പ്രശ്നങ്ങളിൽ പോയി ചാടാതെ. കാരണം നമ്മൾക്കെല്ലാവർക്കും അങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ ആശയുണ്ടാവും ആരെങ്കിലുമൊക്കെ കൂടെ വേണമെന്ന്. പക്ഷേ ഈ മക്കൾ, പെൺകുട്ടികളൊക്കെ പ്രായപൂർത്തിയായ പെൺകുട്ടികളും പത്ത് വയസ്സായ പെൺകുട്ടികളാണെങ്കിലും ഇപ്പം നാലര വയസ്സായ പെൺകുട്ടി, നാല് വയസ്സായ പെൺകുട്ടിനെ വരെ വീട്ടിൻ്റെ അകത്ത് ചെറിയച്ഛൻ വെറുതെ വിട്ടില്ല. അപ്പോൾ നമ്മൾ ഓർക്കണം, കാരണം കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റി പൗഡർ ഇട്ട് കൺമഷി എഴുതി ആഹാരം വാങ്ങിച്ചു കൊടുത്ത് ഇടുപ്പിൽ വെച്ചുകൊണ്ട് നടന്ന ആഹാരം ഊട്ടിക്കൊടുത്ത ചെറിയച്ഛനാണ് ഈ ചതി ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പുറത്തുള്ള ഒരാളെ എങ്ങനെ വിശ്വസിച്ച് നമ്മളെ വീട്ടിൻ്റെ അകത്ത് കൊണ്ടുവന്നിരുത്തും? അത് നമ്മളെ നോക്കിയിട്ടാണ് വന്നതിന് കുറച്ച് കാലം കഴിയുമ്പോൾ ആ മക്കളുടെ നേരെയായിരിക്കും അവരുടെ. അങ്ങനെ എത്ര എത്ര അനുഭവങ്ങൾ നമ്മളെ കൺമുമ്പ് കിടക്കുന്നുണ്ട്. എനിക്കൊക്കെ അറിയാം, അങ്ങനെയുള്ള അനുഭവങ്ങൾ നമ്മൾ കൺമുമ്പിൽ കണ്ടിട്ടുണ്ട്. അമ്മേനെ കല്യാണം കഴിച്ച് കുറേ കാലം കഴിഞ്ഞപ്പോൾ എൻ്റെ അനുഭവത്തിലുള്ളതാണ് ഞാൻ പറയുന്നത്. അമ്മേനെ കല്യാണം കഴിച്ചു. അമ്മേനെ കല്യാണം കഴിക്കുമ്പോൾ മകൾക്ക് പതിനൊന്ന് വയസ്സായിരുന്നു. ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് വർഷം കഴിഞ്ഞപ്പോഴത്തേന് ഈ അച്ഛൻ തന്നെ അമ്മേനെ ആ വീട്ടിലാക്കിയിട്ട് വേറൊരു സ്ഥലത്ത് വന്നൊരു ചായക്കട തുടങ്ങി. ആ ചായക്കടയിലേക്ക് അമ്മേനെയും മോളെയും ജോലിക്ക് കൊണ്ടുവന്ന് ലാസ്റ്റ് അമ്മ വീട്ടിലിരുന്നു, മോള് ചായക്കടയിലിരുന്നു. ലാസ്റ്റ് മോളെ കല്യാണം കഴിച്ചു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, അങ്ങനെയൊക്കെയാണ് ജീവിക്കുകയാണെങ്കിൽ ജീവിച്ചു പോട്ടെ എന്ന് വിചാരിക്കാം നമുക്ക്. അതങ്ങനെ സംഭവിച്ചുള്ളൂ, അതിൽ അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. പക്ഷേ ഇതങ്ങനെയല്ല, അമ്മയുടെ ജീവൻ പോവുക, മക്കൾ അനാഥരാകുക, ചെറിയച്ഛന്മാർ ഒരു ഒരു പെൺകുട്ടികൾക്ക് സ്വന്തം കുടുംബത്തിൽ പോലും ഒരു സുരക്ഷിതമില്ലാത്തൊരു കാലഘട്ടം. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് എവിടെയെങ്കിലും കിടക്കുന്ന ഒരാളെ നമ്മൾ എങ്ങനെ വീട്ടിൽ കയറ്റി വിശ്വസത്തോടെ ഇരുത്തും? ചിന്തിക്കണ്ടേ? അതായാലും ഞാൻ നിർത്തുകയാണ്. എനിക്കിനി അതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല. കാരണം നമ്മൾ എത്ര പറഞ്ഞാലും നന്നാകാൻ പോകണം. ഞാൻ കുറേ വീഡിയോസുകളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കാരണം ഇൻസ്റ്റാഗ്രാം പ്രേമം, ഫേസ്ബുക്ക് പ്രേമമൊക്കെ പറഞ്ഞിട്ട് നമുക്കറിയാത്ത ആളുകൾ, നമ്മൾ കാണാത്ത ആളുകൾ നമ്മളോടൊരു ഫോണിലൂടെ വേറുള്ളതിലൂടെ ഒരുപാട് സ്നേഹം നമ്മളോട് പറയുമ്പോൾ ഈ സ്നേഹം ഏത് സ്നേഹം തന്നെ നിങ്ങളെല്ലാം ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെ രണ്ട് ചക്കൻ വീട്ടുകാരും പെണ്ണ് വീട്ടുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയും വന്നും മറ്റേ അന്വേഷിച്ചും പിടിച്ചും പള്ളിയിൽ വെച്ചാണെങ്കിലും അമ്പലത്തിൽ വെച്ചാണെങ്കിലും വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാറ് മാസം വരെ അവർക്ക് ആ സ്നേഹം, ആ പുതുക്കത്തിലുള്ള സ്നേഹം നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ചെറിയ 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 പ്രശ്നങ്ങളായിട്ട് ഓരോ പ്രശ്നങ്ങൾ തുടങ്ങും. അങ്ങനെ അത് വലിയ പ്രശ്നം. അങ്ങനെ എത്രയോ പ്രശ്നങ്ങളില്ല കുടുംബം നമ്മൾക്കറിയാം. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ കൂട്ടോ കുടുംബം ഉണ്ടാകുകൊണ്ട് അവർക്ക് പറഞ്ഞു നിൽക്കാം. പക്ഷേ ഇത് ഇങ്ങനെയൊന്നും ഇല്ലാത്ത ഒരാൾക്കാർ ഇങ്ങനെ പോയി പെടുമ്പോൾ അവർക്ക് ആരും ഉണ്ടാവില്ല, ചോദിക്കാനും പറയാനൊന്നും ആരും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണ്ടേ മക്കളെ, ഇങ്ങനെയെല്ലാം പോയി ചാടുമ്പോൾ? എന്താണെങ്കിലും എല്ലാവരും ചിന്തിച്ച് മനസ്സിലാക്കുക. ഫോണൊക്കെ ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് ഉപയോഗിക്കുക. മരണത്തിലേക്ക് പോവാതെ, മക്കൾ അനാഥരാകാതെ ഉള്ള ജീവിതങ്ങൾ ജീവിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ നിർത്തുന്നു. എനിക്കും എൻ്റെ കുടുംബത്തിനും നിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്ന് വിചാരിക്കുന്നു. മരണസമയത്ത് ഈമാനോടുകൂടി നമ്മളെല്ലാം മരിപ്പിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ദുആയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും. വീണ്ടും കാണാം ആയുസ്സോടുണ്ടെങ്കിൽ.